ഏതൊക്കെ സ്ഥലത്ത് പോയി എന്ന് പറഞ്ഞാലും സ്വന്തം നാട്ടിലുള്ള പല സ്ഥലങ്ങളും കാണാത്തവരേക്കും നമ്മളിൽ പലരും. എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിലും അത് കുറേയേറെ ശരിയാണ്. നമ്മളെ ഹോം ടൗണിലോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത് പോലുള്ള നല്ല നല്ല സ്ഥലങ്ങൾ പോലും കാണാണ്ടായിരിക്കും ഞാൻ വേറെ എവിടേക്കോ ഉള്ള സ്ഥലം കയറാൻ പോയിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിളായിട്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു മലകളൊക്കെ തന്നെ അല്ലേ, എന്തോ ഒരു നല്ല മനോഹര കാഴ്ചകളുള്ള സ്ഥലങ്ങളായിരിക്കും. അതൊന്നും കാണാണ്ട് വേറെ നാട്ടിലുള്ള ഒരുപാട് മലയും കുന്നും ഞാൻ കയറിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് kozhikode അത്തോളിക്കടുത്ത് ചീക്കിലോടുള്ള പൊൻകുന്ന് മലയിൽ കയറാൻ തീരുമാനിച്ചത്. വളരെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ. റാൻഡംലി ഒരു സ്ഥലത്തുനിന്ന് വരുന്ന വഴിക്ക് എന്നാൽ പിന്നെ ഒന്ന് കയറി കളയാനായി പ്ലാന്. കുറേ നാളായിട്ട് ഈ ഒരു മലയും ഈ ഒരു ഇതിൻ്റെ ചിത്രങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഇവിടേക്കായിട്ട് വരാനോ കയറാനോ പറ്റിയില്ല. അതുകൊണ്ട് അവസരമൊത്തപ്പം വേറൊന്നും നോക്കിയില്ല, കയറിയേക്കാന്ന് ഞങ്ങൾ മെല്ലെ കയറി തുടങ്ങി. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ മലയിൽ. എനിക്കൊന്ന് ഈ കണ്ണാന്തളി പൂക്കളാണ് നിറച്ചുള്ളതെന്ന്. ലൈറ്റ് പച്ച ഷെയ്ഡിൽ നിറച്ചും ഈ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറുമ്പം താഴെ ടിക്കറ്റൊന്നുമില്ല, പക്ഷെങ്കിൽ നാട്ടുകാരും പഞ്ചായത്തും കൂടെ ചേർന്നിട്ട് എഴുതിയ ഒരു കുറച്ച് റൂൾസ്. മെയിനായിട്ട് അതിൽ പറയുന്നത് ഒന്നുമില്ല, നാട്ടുകാരെ ശല്യപ്പെടുത്തരുത്, നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വേറെ സഹായങ്ങളൊന്നും ലഭിക്കില്ല എന്നാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളവരെ ശല്യപ്പെടുത്താൻ പാടില്ല. നമുക്കറിയാം നമ്മളെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് മലകളൊക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മളിങ്ങനെ ആൾക്കാർ കൂടുതൽ വന്ന് സന്ദർശിച്ച് ഇടങ്ങേറാക്കിയാൽ എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, നമുക്ക് സമാധാനപരമായിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാം. അതുകൊണ്ട് ഒരു സമയമൊക്കെ നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം ഒരു 5 മണി വരെയാണ് ഇവിടെ എൻട്രി ടൈം. 5 മണിക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ സമയം എടുത്ത് നമുക്ക് എക്സിറ്റ് അടിച്ച് തിരിച്ചു വരാം. ആ രീതിയിലാണ് ഇവിടുത്തെ സമയവും കാര്യമൊക്കെ എഴുതിയത്. പിന്നെ വേസ്റ്റൊക്കെ ഇടാനുള്ള കൃത്യമായിട്ടുള്ള ബോക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ വഴിയേ പറയാം. പിന്നെ ഇവിടെ ഒരുപാട് നല്ല മരങ്ങളൊക്കെ കാണാൻ പറ്റി. നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിൽ അവരിരിക്കുന്ന പോലൊക്കെ ചെക്കന്മാരൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മേലോട്ട് മേലോട്ട് പോയി. ഓരോ പ്രാവശ്യം മേലെത്തുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെയാണ് ഇവിടെ കഴിഞ്ഞത്. പക്ഷേ ടോപ്പിലേക്ക് വരെ ഉണ്ടായിരുന്നു കേട്ടോ. മഴവില്ലൊക്കെ കാണാൻ പറ്റി. ഞങ്ങൾ നല്ല മഴയും കോടയൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഞങ്ങൾ പോയ സമയത്തൊരു മിക്സഡ് ക്ലൈമറ്റ് ആയിരുന്നു. കുറച്ച് നേരം ഒന്ന് മഴ ചാറി, പിന്നെ നല്ല വെയിലായി. അതുകൊണ്ട് തന്നെ മഴവില്ലൊക്കെ കാണാൻ പറ്റിയത്. പക്ഷേ നല്ല കാറ്റും കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഇരിക്കുന്ന അത്രയും സമയം നല്ല സമാധാനപരമായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് നല്ല കാഴ്ചയൊക്കെ കണ്ട് മനസ്സിന് ഭയങ്കര സമാധാനമായിരുന്നു. എനിക്കിങ്ങനത്തെ സംഭവത്തിനൊക്കെ മുകളിലിരിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു സുഖമാണ് മനസ്സിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് നടന്ന് അവിടെ കുറേ പേരൊക്കെ, ഞങ്ങൾ കയറിയ സമയത്ത് വലിയ ആൾക്കാരൊന്നുമില്ല, കുറച്ച് ടീംസേ ഉണ്ടായിരുന്നുള്ളൂ. മേ ബി കുറേ പേരൊക്കെ രാവിലെ വന്ന് കയറിയിട്ടുണ്ടാവുക. പിന്നീട് ഒരു കുഞ്ഞു ഷോപ്പും ഇടം പിടിച്ച് കണ്ട്, പക്ഷെ ചായ കിട്ടിയില്ല ചോദിച്ചപ്പം. അങ്ങനെ വീണ്ടും ഞങ്ങൾ കയറി.
വലിയ വലിയ എക്സ്പെക്റ്റേഷൻ വെച്ച് വരുന്നവർക്ക് ഇത് എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഈ കാഴ്ച തന്നെ ഭയങ്കര ഭംഗിയുള്ളതായിരുന്നു. കാരണം ഇത്രയും ടോപ്പ് കയറിയിട്ട് ചുറ്റും നല്ല വ്യൂ ആയിരുന്നു ഓരോ ഏരിയയിലും. പിന്നെ ഇവിടെ കയറിയപ്പം കടലൊക്കെ കാണാൻ പറ്റി, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ വീണ്ടും മേലോട്ട് മേലോട്ട് കയറി. നല്ല ഷെയ്ഡായിരുന്നു കേട്ടോ കാണാൻ. ഒരു ഭാഗത്ത് ഫുള്ള് ലൈറ്റ് പച്ച ഷെയ്ഡിൽ പുല്ലും നേരെ മുമ്പിൽ ഡാർക്ക് പച്ചയിൽ മലയും, ആ ഒരു ചിത്രമൊക്കെ വരയ്ക്കുന്ന പോലെ ആ ഒരു ഭംഗിയിൽ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. കുറേ കുപ്പി വെള്ളമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് തന്നെ. കാരണം അത്രയും ടയർഡ്നെസ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കുറേ ദിവസമായി അനങ്ങാണ്ട് വീട്ടിലിരുന്നോണ്ടേ. ക്ലൗഡൊക്കെ നല്ല വിസിബിളായിരുന്നു, നല്ല ക്ലിയർ സ്കൈ ആയതുകൊണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വെള്ളം കുടിച്ച് ഞങ്ങൾ ഓരോരുത്തർ സ്റ്റോപ്പായി ഇരുന്ന് ഇറങ്ങിപ്പോണോന്ന് ഇടയ്ക്കൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഇറങ്ങരുത്, ഏതായാലും കയറിയ സ്ഥിതിക്ക് മുഴുവൻ തന്നെ കയറണം, എങ്കിലേ ടോപ്പിലെത്തി നമുക്ക് കടൽ കാണാൻ പറ്റൂ. ഒരു പക്ഷേ പകുതിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയെങ്കിൽ കടൽ കാണാൻ പറ്റൂലായിരുന്നല്ലോ ഞങ്ങൾ സങ്കടപൂർവ്വം ആലോചിച്ച്. പക്ഷേ കാണാൻ പറ്റി. മേലെത്തി കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. ഏറ്റവും മുകളിലെത്തിയപ്പം മേഘത്തെയൊക്കെ തൊട്ട് നിൽക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഇവിടുത്തെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ പറിച്ചു നോക്കിയൊക്കെ അങ്ങനെ അവിടെ ഇരുന്നു. കയറുമ്പം തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഓരോ അടി വെച്ചതും ഭയങ്കര ടയർഡായിക്കൊണ്ട് ഇതെങ്ങനെ ഇറങ്ങും എന്നുള്ള ടെൻഷനിൽ ഇവിടെ പകുതിക്കിൽ വെച്ച് നിർത്തണമെന്ന് വരെ ഡൗട്ട് വന്നു. പക്ഷേ എല്ലായ്പ്പോഴും പോലെ തന്നെ ഏത് മല കയറുമ്പോൾ തോന്നുമ്പം തന്നെ മേലെത്തിയപ്പോൾ തന്നെ എല്ലാ സങ്കടങ്ങളും ക്ഷീണവും കാര്യമൊക്കെ അവിടെ തീർന്നു. അവിടെ ഒന്നിരുന്ന് കാറ്റുകൊണ്ട് കാഴ്ചയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം ക്ലിയറായി. ഈ ഒരു ഷെയ്ഡ് കണ്ടില്ലേ മലേന്റെ, നല്ല ഭംഗിയില്ലേ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് കാണാൻ. അങ്ങനെ അവിടെ നിന്നു. കാറ്റൊക്കെ നല്ലോണം വീശുന്നുണ്ടായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു. ഇടയ്ക്കിടയ്ക്കൊരു പരുന്ത് ഇക്കൂടെ ഇക്കൂടെ ഒക്കെ പറക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ചിലപ്പം വഴിയേ വരുന്ന വീഡിയോ കാണാം. കണ്ടോ ഈ ഒരു ഷെയ്ഡ് നോക്ക്, ഭയങ്കര മനോഹരമായിരുന്നു. ഏതൊക്കെയോ പൂവ് പറിച്ച് എനിക്ക് തരുന്നുണ്ടായിരുന്നു. ഏതൊക്കെയാ അതിന്റെ പേരെന്തൊന്നും എനിക്കറിയില്ല. കണ്ണാന്തളിപ്പൂക്കൾ കണ്ടു, പിന്നെ പല്ലാറ്റയോ പൂമ്പാറ്റയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ കണ്ടു. അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇറങ്ങണം തന്നെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടങ്ങനെ ഇരിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ പ്ലാൻ. ഏകദേശം സമയം ഇവിടെ ഇരിക്കുമ്പം തന്നെ പോകുന്നത് അറിയുന്നുണ്ടായിരുന്നില്ല. സൺസെറ്റ് കണ്ടിറങ്ങാന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മെല്ലെ മെല്ലെ സൂര്യപ്രകാശമൊക്കെ മെല്ലെ ഇങ്ങനെ മായുകയും വരികയും എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. ഫൈനലി ഞങ്ങൾ കടൽ കണ്ടു ഏറ്റവും മേലെത്തിയപ്പം. ഇത് കണ്ടോ ആ ദൂരെ നിൽക്കുന്നത്, അതാണ് കടൽ. കുറച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓളങ്ങളൊക്കെ ഇങ്ങനെ കാണാം, തിരമാലകളൊക്കെ. ഇതിനെ സംബന്ധിച്ചിട്ട് ഭയങ്കര അത്ഭുതമുള്ളൊരു കാഴ്ചയായിരുന്നു. ഇതുവരെ കുറേ മലകളൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും കടൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കിത്ര വിസിബിളായിട്ട് കാണാൻ എവിടുന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പം ഭയങ്കര അത്ഭുതമായിരുന്നു. കുറേ നേരം അത് നോക്കി അന്താളിച്ച് നിന്നിട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് ഭയങ്കര വിസ്മയമുള്ള കാഴ്ചയായിരുന്നു. ഏറ്റവും മുകളിൽ പോയിട്ട് അറ്റത്ത് നോക്കുമ്പോൾ കടൽ, താഴെ മല, ഒരു ചിത്രം പോലെ ഏറ്റവും ഇവിടെ ആൾക്കാർ നിൽക്കുന്നു. കുറേ നേരം അത് നോക്കി അന്തം വിട്ട് നിന്നു. കുറച്ചുകൂടെ നേരം നിന്നാൽ സൂര്യന് ഇറങ്ങി സൺസെറ്റൊക്കെ കാണായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിട്ട് സമയം തീരെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 5 മണിക്കാണ് ഈ കാഴ്ച കാണുന്നത്, ഒരു 4:30 5 മണിക്ക്. ഇനിയും അസ്തമയത്തിന് ഒരുപാട് സമയമുണ്ടല്ലോ, അടുത്ത തവണ ആവാമെന്ന് വിചാരിച്ചു. ഇതാ ഞാൻ പറഞ്ഞ പരുന്ത് നേരത്തെ പറന്ന് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. മൂപ്പര് കുറേ നേരമായിട്ട് വട്ടം ചുറ്റുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വന്ന് തലക്ക് കുത്തുമെന്ന് വരെ ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ എവിടെയോ എന്തൊരു ഇര കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുറേ നേരം വട്ടം ചുറ്റി പോകുന്നത് കണ്ടു. നേരെ പോകുന്നത് കടലിലേക്കാണോ എന്ന് വരെ തോന്നി. കടൽ ഇവിടെ അടുത്തൊരു കടലുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം കറക്റ്റ് വ്യൂ കിട്ടുന്നത്. പക്ഷെ എല്ലാ മലയിലും കയറിയാലും ഇങ്ങനെ കാണില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് മെല്ലെ ഇറങ്ങാനുള്ള പ്ലാനായി. ഈ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് പറയാൻ എനിക്കറിയില്ല. ഇതെന്തോ ഒരു കലാപരിപാടിയാണ് ഞാൻ തന്നെ ഒപ്പിച്ച്. സത്യം പറയാൻ എനിക്ക് വരയ്ക്കാനോ എസ്തെറ്റിക്കോ ആർട്ടിസ്റ്റിക്കോ ആയിട്ടുള്ള പ്രത്യേകിച്ച് ഐഡിയകളൊന്നും എൻ്റെ തലയിലില്ല. എന്തൊക്കെയോ റീലിൽ കണ്ടിട്ട് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും വൃത്തിയാവാറില്ലെന്ന് മാത്രം. അങ്ങനെ വെറുതെ മലയിൽ കാറ്റും കൊണ്ടിരിക്കുമ്പോൾ കയ്യിലെ നോട്ട് പുസ്തകത്തിൽ ഇങ്ങനെ വരച്ച് കുറച്ച് പൂക്കളൊക്കെ കളക്ട് ചെയ്ത് അവിടെ വെച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തെരപ്പര നടന്നു. കാറ്റ് കിട്ടിയാൽ തന്നെ ഭയങ്കര സമാധാനമാണ്. ഇങ്ങനെ നിന്നിട്ട് അറ്റത്തേക്ക് നോക്കിക്കുക, എന്തൊക്കെയൊക്കെ ചെയ്തോ വികാരം അങ്ങനെ അന്നേരം മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ കുറേ സണ്ണങ്ങളൊക്കെ താണെങ്കിൽ അതും കണ്ടിട്ട് പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ അതിനെന്തായാലും പെട്ടെന്നൊരു തീരുമാനമാവും തോന്നില്ല. കണ്ണാന്തളിപ്പൂക്കളൊക്കെ കുറച്ച് പറിച്ചു. ഇത് കണ്ണാന്തളിപ്പൂക്കൾ എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇങ്ങക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ. ഇനി പറയാൻ പോകുന്നത് കുറച്ച് സീരിയസ് കാര്യമാണ്. നമ്മൾ ഈ കുന്നുമലയൊക്കെ കയറാൻ പോകുന്ന സമയത്ത് പലയിടത്തും കാണുന്ന ഒരു സിറ്റുവേഷനാണിത്. നമ്മൾ കാണും ഓൾറെഡി വേസ്റ്റ് ഇടാൻ വേണ്ടി അവരവിടെ ബോക്സ് വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ കൃത്യമായിട്ട് റൂൾസ് ചെയ്തിട്ടുണ്ടാവും. എങ്കിൽ പോലും മേലെ പോയിട്ട് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത്രയും ഉയരത്ത് പോയിട്ട് ശരിയാണ് നമുക്ക് ദാഹം ഉണ്ടാവും, കാര്യം ഉണ്ടാവും, പക്ഷേ നമ്മൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ അവിടെ നിന്ന് ആരാ പിന്നെ തിരിച്ച് കൊണ്ടുവരിക? അത് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമുക്കില്ലേ? ഞാൻ ജനറലായിട്ട് പറയല്ല, ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്നാലും അതിൽ മെജോറിറ്റി ഭാഗം അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത് എനിക്കറിയില്ല. നമുക്കറിയാം ഈ പ്ലാസ്റ്റിക്കുകൾ ഇവിടെ ഇട്ടുപോയാൽ കാലാകാലം ഇതിവിടെ കിടക്കും. ഇതാരെങ്കിലും എടുത്ത് മാറ്റുമെന്ന് വെച്ചിട്ടാണോ അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല.
നമ്മൾ തന്നെ കുറച്ച് വിചാരിച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ കൊണ്ടുപോകുന്ന വേസ്റ്റ് നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇവിടുന്ന് മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ഇടാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാര്യം. ഇത്തവണ ഞങ്ങൾ പോയപ്പം നമ്മൾ പലയിടത്തും പണ്ടൊട്ടേ കേൾക്കുന്ന കാര്യമാണ്, നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഒരു ചെറിയ സഞ്ചി കൈ കരുതിയാൽ ഇതുപോലുള്ള സാമൂഹിക വിരുദ്ധന്മാർ ഇട്ടിട്ടുള്ള പോയ കുപ്പികളും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന പോലെ കുറച്ചൊക്കെ എടുത്ത് താഴോട്ട് കൊണ്ടുവരാം. അത്രയെങ്കിലും അവിടെ അത് കുറഞ്ഞു കിട്ടും. അങ്ങനെ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം കുറയുമല്ലോ. പക്ഷേ നമ്മളിപ്പോൾ ഇത് കാണാൻ പോവാണ്, വേസ്റ്റ് പെറുക്കാൻ പോവല്ല എന്നൊക്കെ പലരുടെയും മനസ്സിലുണ്ടാവും, ശരിയായിരിക്കാം. പക്ഷേ എല്ലാം കണ്ട് തിരിച്ചു വരുമ്പം ഇങ്ങനൊരു പ്രവൃത്തിയോട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനമായിരിക്കും. നമ്മൾ ക്ലീനാക്കി നീറ്റാക്കി ഇട്ടാൽ അവർക്ക് ഇടാൻ തോന്നിയില്ലെങ്കിലോ? എത്രത്തോളം നമ്മളത് പറയുക, എത്ര കാലമായിട്ട് പറയുന്ന കാര്യം, ഇനിയും അവരത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഏത് കാലത്താണിത് മനസ്സിലാക്കുകയെന്ന് എനിക്കറിയില്ല. ചെറിയൊരു ചുറ്റളവിൽ ഒരു കുഞ്ഞി സ്ഥലത്ത് നിന്ന് മാത്രം കിട്ടിയ പ്ലാസ്റ്റിക്കാണിത്. ഞങ്ങളുടെ അടുത്താണെങ്കിൽ ചെറിയൊരു സഞ്ചി ഉണ്ടായിരുന്നു. ഇത്രയും പ്ലാസ്റ്റിക് ഇവിടെ ഞങ്ങളും പ്രതീക്ഷിച്ചില്ല. ഇത് പെറുക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സ്ഥലത്ത് വീണ്ടും കിടക്കുന്നത് കണ്ടു. പക്ഷേ കയ്യിലൊതുങ്ങുന്നത് മാത്രം എങ്ങനെയൊക്കെയോ പെറുക്കിക്കൂട്ടി ഞങ്ങളിറങ്ങി. ഇവിടെ ദാ ഈ ബോക്സിൻ്റെ മേലെ അത്രയും അതിക്രമിച്ച് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണാവോ ഇവിടേക്ക് ഇത്രയും പ്ലാസ്റ്റിക് ഇട്ടിട്ട് പോകാൻ തോന്നുന്നത്. പിന്നെ താഴെത്തി റൂൾസൊക്കെ ഒന്നുകൂടെ വായിച്ചു നോക്കി. കൃത്യമായി കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ആരും പാലിക്കുന്നില്ലെന്ന് മാത്രം. ഇവിടെ ഒരു വലിയൊരു ബോക്സും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്കൊക്കെ ആ മനുഷ്യന്മാർക്ക് ഇട്ടിട്ട് പോയിക്കൂടെ എന്ന് വെറുതെ ആലോചിച്ചു. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് നാട്ടിലെ പുതിയൊരു തട്ടുകട, തട്ടുകടയല്ല ഒരു ഹോട്ടൽ കണ്ടു, നാടൻ ഹോട്ടൽ. അവിടെ കയറി നല്ല നാടൻ മീൻകറിയും ബീഫൊക്കെ കൂട്ടി പൊറോട്ട തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചില സമയത്ത് നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത കടകളിലേക്കും നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടുക. അത് എത്രത്തോളം ശരിയാണെന്ന് ഇവിടുന്ന് കഴിച്ചപ്പോൾ മനസ്സിലായി. എന്തായാലും സാറ്റിസ്ഫൈഡായി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം.